ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ നിന്ന് 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മെഹനാസിനെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? അതിനുള്ള ഉത്തരം വളരെ വ്യക്തമായി പറഞ്ഞു തരാം. അതുകൂടാതെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, എന്താണ് ജംഷാദ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴി? അത് നിർണായകമായ മൊഴിയാണ് എന്നും അതിൽ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളുണ്ട് എന്നുള്ളത് ചില മാധ്യമങ്ങളിൽ കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചല്ലോ, അത് എന്താണ്? മൂന്നാമതായിട്ടുള്ള കാര്യം, ഇത് ഒരു കൊലപാതകമല്ല, ഒരു ആത്മഹത്യയാണ് എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ പോലീസിന്റെ നീക്കം എങ്ങനെയായിരിക്കും? അതായത് ഇതൊരു ആത്മഹത്യയാണ് എങ്കിൽ പോലീസ് എന്തു ചെയ്യും? നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ദുബായിലേക്ക് പോകുമോ എന്നുള്ളതാണ്. അതായത് ദുബായിൽ വെച്ച് നടന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ദുബായിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഇതിനൊക്കെയുള്ള ഉത്തരം ഒന്നിച്ചു തന്നെ പറഞ്ഞു തരാം. മെഹനാസിനെ പോലീസ് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊരു ആത്മഹത്യയാണ് എങ്കിൽ പോലീസ് ആദ്യം ചെയ്ത FIR-നെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകും. നോക്കുക, ഇപ്പോൾ പോലീസ് ചെയ്തിട്ടുള്ള നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ്. അതായത് ആത്മഹത്യ പ്രേരണയാലുണ്ടായ ഒരു കൃത്യമായതുകൊണ്ട് 306 ചേർത്തിട്ടാണ് പോലീസ് നിലവിൽ FIR register ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ആ രീതിയിലാണ് പോലീസ് കാര്യങ്ങളൊക്കെ നീക്കുന്നുള്ളത്. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകത്തിന്റെ സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് FIR-ൽ ആ സെക്ഷൻ കയറ്റിയിട്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന്റെ ഭാഗമായിട്ട് മെഹനാസിനെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകിയത് കൊണ്ട് തന്നെയാണ്. അത് കൂടാതെ കുറച്ചും കൂടി കൃത്യമായ മൊഴികൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ മെഹനാസിനെ അറസ്റ്റ് ചെയ്യും. അടുത്തതായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ജംഷാദ് എന്താണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്നുള്ളത്. എന്തായാലും ജംഷാദാണ് ഈ കേസിലെ ഏക I witness. അതായത് ഈ 3 പേരിൽ ഒരാൾ ജംഷാദാണ്. അപ്പോൾ ജംഷാദിന്റെ മൊഴി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മൊഴിയായിരിക്കും. ആ മൊഴി പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ മൊഴിയായിരിക്കും. ആ നിർണായക മൊഴിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ പോലീസ് മുന്നോട്ട് പോവുക. അതിനോടൊപ്പം ചേർക്കുന്ന മറ്റു ചില മൊഴികളും ഉണ്ടാകും. എന്തായാലും ആ മൊഴി നമുക്ക് പരസ്യപ്പെടുത്താനാവില്ല.
കാരണം അത് ഈ മെഹനാസിന്റെ അറസ്റ്റിന് ശേഷം മാത്രമേ പോലീസ് ചിലപ്പോൾ ഔദ്യോഗികമായിട്ട് അത് പുറത്തുവിടത്തുള്ളൂ. അല്ലാത്തിടത്തോളം അത് പറയാൻ നിയമപരമായിട്ട് നിലവിൽ തടസ്സമുണ്ട്. എന്തായാലും ജംഷാദ് ഒന്നിൽ കൂടുതൽ തവണ പോലീസിന് മുന്നിൽ ഹാജരായിട്ടുണ്ട്. പോലീസ് വളരെ നല്ല രീതിയിൽ തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ദുബായിലേക്ക് കേരള പോലീസ് പോകുമോ എന്നുള്ളതാണ്. നോക്കുക, ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് ദുബായിലാണ്. അതുകൊണ്ട് തന്നെ ദുബായിലേക്ക് പോകേണ്ടത് ഒരു അത്യാവശ്യ ഘടകമല്ലേ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ കേരള പോലീസ് FIR തയ്യാറാക്കിയിട്ടുള്ളത് നാട്ടിൽ നടന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ നാട്ടിൽ നടന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് FIR ചെയ്യുമ്പോഴും പോലീസ് ചിലപ്പോൾ ദുബായിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ ജോലി ചെയ്ത സ്ഥാപനം, നേരത്തെ ജോലി ചെയ്ത സ്ഥാപനം, ഇവരുമായി ബന്ധപ്പെട്ട സർക്കിൾ, ഇവരുമായി ബന്ധപ്പെട്ട മറ്റുള്ള സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങളിലുള്ള ആളുകളിൽ നിന്ന് മൊഴി ശേഖരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ആവശ്യമായി പോലീസിന് വന്നു കഴിഞ്ഞാൽ പോലീസ് എന്തായാലും ദുബായിലേക്ക് പോകും. നിലവിൽ 50-60% മാത്രമേ സാധ്യതയുള്ളൂ ദുബായിലേക്ക് പോകാൻ. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ, നിർണായകമായ മൊഴികൾ വേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസ് ദുബായിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ ഒരുപാട് ആളുകൾ ചോദിച്ചാൽ, നേരത്തെ അതിനുള്ള ഉത്തരം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പോലും ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന് തോന്നിയാലോ, അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാണ്, അല്ലെങ്കിൽ ഇതൊരു ആത്മഹത്യയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നോക്കുക, പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമാണ്. അതായത് ആത്മഹത്യയാണ് എങ്കിൽ എന്തായിരിക്കും കാര്യങ്ങൾ? നോക്കുക, ഒരുപാട് ആളുകൾ പറയുന്നത് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇതൊരു ആത്മഹത്യയാണ് എന്ന് തോന്നി എന്ന് വെക്കുക. ഇതൊരു ആത്മഹത്യയായി കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പോലീസ് എന്ത് ചെയ്യുമെന്ന് വെച്ചു കഴിഞ്ഞാൽ നേരത്തെയുള്ള FIR-ഉമായി മുന്നോട്ട് പോവുകയും മാനാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തുകയും ചെയ്യും. മാനാസിനെ ചോദ്യം ചെയ്യും, തുടർന്നായിരിക്കും അറസ്റ്റ് ഉണ്ടാവുക. എന്തായാലും പോലീസ് വളരെ കൃത്യമായ നീക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്, വളരെ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ മാനാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കൾക്കിടയിലേക്കും അതല്ലാതെയുമുള്ള അന്വേഷണം വളരെ ശക്തമായ രീതിയിൽ തന്നെ നടക്കുകയാണ്. കാരണം ഇത് കേരളം ഒന്നാകെ ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൂടാതെ ഒരുപാട് തെറ്റായ വാർത്തകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ പലയിടങ്ങളിൽ നിന്നും വരുന്നുണ്ട്, ചെറുതും വലുതുമായ മാധ്യമങ്ങളിലടക്കം വരുന്നുണ്ട്. അത്തരം വാർത്തകളിൽ ആരും വഞ്ചിതരാവരുത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ നോക്കുക, നമ്മൾ ആരെയും ഇവിടെ പ്രതിയാക്കിയിട്ടില്ല, നമുക്കാരെയും പ്രതിയാക്കാനുള്ള അവകാശവുമില്ല.
മറിച്ച് പോലീസ് പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിച്ചു തരുന്നതേയുള്ളൂ. ആദ്യഘട്ടം മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ ഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അന്നും നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം ഉണ്ടാകും. നല്ല രീതിയിലുള്ള വാർത്തകൾ ഞങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് ഉണ്ടാകും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ന്യൂസ് ഡെസ്ക് public Kerala.